നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al-Hilal ഇന്നലെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ വിജയിച്ചില്ല. അൽസദ് ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ അവരെ കുരുക്കി കളഞ്ഞു. പക്ഷേ ഡെലിബറേറ്റായിട്ട് റഫറി അൽ ഹിലാലിനെതിരെ പ്രവർത്തിച്ചു എന്നാണ് സൗദി അറേബ്യൻ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. ഡെലിബറേറ്റായിട്ട് മനഃപൂർവ്വം റഫറി അങ്ങനെ ചെയ്തു അത്രേ. ഒരു നാല് പെനാൽറ്റിയെങ്കിലും അവർക്ക് ലഭിക്കേണ്ടതായിരുന്നു, അത് കൊടുത്തില്ല എന്നാണ് വിവാദം. ഖാലിദു Koulibaly കളിക്ക് ശേഷം പറഞ്ഞു, സാധാരണ പെനാൽറ്റിയെക്കുറിച്ചും റഫറിയുടെ തീരുമാനങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നയാളല്ല, പക്ഷേ ഒരു പെനാൽറ്റി പോലും കൊടുത്തില്ല എന്നുള്ളത് തെറ്റായിട്ടുള്ള തീരുമാനമാണ് എന്ന് ഖാലിദു Koulibaly. കളി കഴിഞ്ഞിട്ട് കോച്ച് ഹോർഗെ Jesus റഫറിങ് ഒട്ടും ശരിയല്ല എന്ന് തുറന്നടിക്കുന്ന കാഴ്ച. എന്തായാലും ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അൽസദ്ദുമായിട്ട് ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ് നടന്നത്. മത്സരത്തിൻ്റെ പത്താമത്തെ മിനിറ്റിൽ അലി അൽ ബുലൈഹിയിലൂടെ Al-Hilal ലീഡെടുത്തെങ്കിലും എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ പൗലോ ഒറ്റാവിയോ റോസ സിൽവയിലൂടെ അൽസദ് ആ ഗോള് മടക്കിയടിക്കുകയായിരുന്നു. നിരവധി ഫൗളുകൾ പെനാൽറ്റിയിൽ തന്നെ പെനാൽറ്റി ബോക്സിൽ തന്നെ നടന്നു. അത് അൽ ഹിലാലിന് അനുകൂലമായിട്ട് വിധിക്കേണ്ടതായിരുന്നു എന്ന തോന്നൽ തന്നെയാണ് ഫുട്ബോൾ പ്രേമികൾക്ക് കളി കണ്ടാൽ ഉണ്ടാവുക. റഫറിക്ക് മിസ്റ്റേക്ക് പറ്റി എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഹോർഗെ Jesus കളിക്ക് ശേഷം കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഒരു ചാമ്പ്യൻഷിപ്പിൻ്റെ ലെവലിന്, എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൻ്റെ ലെവലിന് പറ്റിയ തരത്തിലുള്ള റഫറിയിങ് അല്ല ഇന്ന് നടന്നിട്ടുള്ളത്. റഫറി ഈ മത്സരം മാനേജ് ചെയ്യാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. മാച്ച് ഡ്രോയിൽ എൻഡ് ചെയ്തു എന്നുള്ളത് ശരിയാണ്, രണ്ട് ടീമിനും പോയിന്റ് ലഭിക്കുന്നു. പക്ഷേ ബെറ്റർ റഫറിങ് രണ്ട് ടീമും ഈ ഒരു കളിയിൽ ഡിസേർവ് ചെയ്തിരുന്നു എന്നാണ് അൽ ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ Jesus കളിക്ക് ശേഷം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ അഞ്ച് കളികളിൽ നിന്ന് നാല് വിജയവും ഒരു സമനിലയുമായിട്ട് പതിമൂന്ന് പോയിന്റോടെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൻ്റെ ഗ്രൂപ്പ് ബിയിൽ Al-Hilal രണ്ടാം സ്ഥാനത്താണ്. അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.